ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലെ വന്നിട്ടുള്ള വീഡിയോൻ്റെ തുടർഭാഗമായിട്ടാണ്. അപ്പോൾ അവിടെ നമുക്ക് ഒരുപാട് സ്റ്റാളുകളും കാര്യങ്ങളും ഉണ്ട്. ഇത് അവിടുത്തെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റിൽ ആ പകലത്തെ കുറച്ചും കൂടി ഭാഗം ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്കത് ഒഴിവാക്കാതിരിക്കാൻ കഴിയണില്ല കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഫ്ലവറും കാര്യങ്ങളാണ്. അപ്പോൾ ഞാനിത് ഫുള്ള് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതിൻ്റെ തുടക്കത്തിൽ നൈറ്റിലെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ സ്റ്റാളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ നല്ലൊരു ചായയും പിന്നെന്താ കോളിഫ്ലവറും അതുപോലെ ബജ്ജിയും മുളക് ബജ്ജിയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ കാർണിവൽ നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് കുട്ടികളെ ആക്ടിവിറ്റീസ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. യന്ത്രയൂഞ്ഞാൽ, സൈക്കിള്, പിന്നെ ഇങ്ങനെ സ്കൂട്ടറിന്മേൽ പോണത്, അങ്ങനെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളും കുട്ടികൾക്കുള്ളതുണ്ട് കേട്ടോ. ഇതിനൊന്നും അധികം പൈസ വരുന്നില്ല കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ചെറിയ ചെറിയ പൈസകളേ വരുന്നുള്ളൂ. പിന്നെ മരണക്കിണർ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ലാസ്റ്റ് ഇതിൻ്റെ നൈറ്റ് വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ യന്ത്ര ഊഞ്ഞാലിൻ്റെ ഏറ്റവും മുകളിൽ കൊണ്ടുപോയി ഞങ്ങൾ അത് അവർ ചെയ്തുതന്ന ഏറ്റവും നല്ലൊരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഏറ്റവും മുകളിൽ കൊണ്ട് ഇരുത്തിയതിൻ്റെ ശേഷമാണ് അവർ ആട്ടാതെ അവിടെ നിർത്തിയിട്ടോ. എന്നിട്ട് ഞങ്ങൾ അതിൻ്റെ ഏറ്റവും മുകളിൽ നിന്നാണ് ഈ വ്യൂ ഒക്കെ എടുക്കുന്നത്. അത് ചെറുതായിട്ട് കാണാനുള്ള കാരണം ഇതാണ്. യന്ത്ര ഊഞ്ഞാലിൻ്റെ ഏറ്റവും മുകളിൽ പോയിരുന്നിട്ടാണ് അവർ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതൊക്കെ അവർ ചെയ്തുതന്നൊരു കാര്യം തന്നെയായിരുന്നു. നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ അവിടുത്തെ ഓരോരുത്തർ സ്റ്റാഫുകളാണെങ്കിലും അവിടെ അതിൻ്റെ മാനേജ്മെൻറ്റ് ടീമുകളാണെങ്കിലും എല്ലാം ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. എത്ര ഏക്കർ സ്ഥലത്താണിത്, അല്ല എത്ര വിസ്തീർണത്തിലാണ് ഒക്കെ, അങ്ങനെ എത്ര പൂക്കളുണ്ട്, എല്ലാ കാര്യങ്ങളും അവരവിടെ വിശദീകരിച്ച് പറഞ്ഞു തന്നു കേട്ടോ. എന്താ പറയുക, വയനാടിൻ്റെ ടൂറിസം മേഖല ഇപ്പം ആ വെള്ളപ്പൊക്കത്തിലൊക്കെ കുറേ നഷ്ടമായല്ലോ. അപ്പോൾ അതിനൊരു പ്രതിവിധി എന്നുള്ള നിലക്കും കൂടെയാണ് അവർ ഇവിടെ ഈ ഒരു ഫ്ലവർ ഷോ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഈ ഒരു നൈറ്റിലെ കാഴ്ച ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് തന്നെ അതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവണമെന്നുണ്ട് എനിക്കറിയില്ല, പക്ഷേ എങ്കിലും രാത്രി ഇത് കാണാൻ നല്ല രസമായിരുന്നു. പകലത്തേനേക്കാളും ഭംഗി രാത്രിയായിരുന്നു കേട്ടോ. ഒരുപാട് എല്ലാ സംഭവങ്ങളും ഒന്നിനൊന്ന് മെച്ചം പറഞ്ഞ പോലെ. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി കയറ്റിയതാണ്. അപ്പോൾ ഞങ്ങൾ ഓപ്പോസിറ്റ് ഞങ്ങളെ കൂടെ വന്ന ഫ്രണ്ട്സുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോയിൽ കാണിച്ചതാണ്. അവർക്കൊക്കെ സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട് കേട്ടോ അതിൻ്റെ ഏറ്റവും മുകളിലെത്തി. പക്ഷേ ആട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ മുകളിൽ എത്തിയിട്ട് ഞങ്ങളങ്ങനെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എത്ര മുകളിലാണെന്നുള്ളത് നിങ്ങൾക്ക് താഴേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. നിങ്ങൾ ഇങ്ങനെ കറങ്ങിയിരുന്ന ആ ഒരു സൈക്കിളും കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. അത്രയും ഹൈറ്റിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരു രക്ഷയില്ല, അടിപൊളി വൈബുള്ള സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. നിങ്ങൾ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോളൂ. നമ്മൾ ഈ കാണിച്ചു തരുന്നേക്കാളും ആസ്വാദനം ഉണ്ടാവും നിങ്ങൾ നേരിട്ട് കാണുകയാണെങ്കിൽ. നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും അത്രയ്ക്ക്. പിന്നെ ഇതൊരു ഇങ്ങനെ കുട്ടികളെ വലിയവർക്കൊക്കെ പോകാൻ പറ്റിയ ട്രെയിനാട്ടോ. ഇതിൽ കുട്ടികളും വലിയവരും എല്ലാവരും കയറുന്നുണ്ട്. നല്ല രസമായിരുന്നു ഇത് പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇത് മാത്രമല്ല, അവിടെ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങളെല്ലാത്തിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാത്രിയായപ്പോൾ ഞങ്ങൾക്ക് പിന്നെ പോരാൻ സമയം വൈകുമെന്ന് വെച്ചിട്ട് ഞങ്ങൾ പിന്നെ വേഗം പോന്നു. പിന്നെ ഇതെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് പകലത്തേനേക്കാളും കാണാൻ ഭംഗി രാത്രിയാണ്. വാട്ടർ ഡാൻസ് മ്യൂസിക്കിൽ മ്യൂസിക് ഇതിൻ്റെ കൂടെ ഒരുപാട് അവിടെയൊക്കെ നടക്കുന്ന പരിപാടികളുടെ സോങ്ങും ആനിമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോങ്ങിന് കോപ്പിറൈറ്റ് വരുമെന്ന് വെച്ചിട്ട് ഞാനത് ഒഴിവാക്കിയതാണ് കേട്ടോ. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ ആ ഒരു വാട്ടർ ഡാൻസ്. പിന്നെ ഇതാണ് അവിടെ ഇതിനെന്താ പറയുക, പഞ്ഞിമുട്ടായി അങ്ങനെ നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുക അറിയില്ല കേട്ടോ. ഇവിടെ പഞ്ഞിമുട്ടായി എന്ന് പറയും. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് വാങ്ങി കൊടുക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് അവിടുത്തെ പകൽ നമ്മൾ കണ്ട ഫ്ലവറിൻ്റെ നൈറ്റ് വ്യൂ കേട്ടോ. ഇത് രാത്രി കാണാനും ഒരുപോലെ ഭംഗിയുണ്ട് കേട്ടോ. ഇത് പിന്നെ എൻ്റെ കൂടെ വന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ മോളായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കിത് വാങ്ങിക്കൊടുത്ത് അത് അവളിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ രസമായിട്ടൊരു വീഡിയോ എടുത്തതാണ്. ഇത്രയൊക്കെ തന്നെയാണ് നമ്മളെ നൈറ്റ് വ്യൂ കാണാനുള്ളത്. പക്ഷേ ഇനി പകലത്തെ കുറച്ച് വീഡിയോസും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് കാണാൻ പറ്റും. നല്ല കണ്ട് ആസ്വദിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ തന്നെ ഇക്കാരം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതൊക്കെ പകലത്തെ ഒരു കുറച്ച് ഭാഗം എനിക്ക് മുടക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനത് ഇതിൽ കൊടുന്നിട്ടതാണ്. പിന്നെ അവിടെ കോഴിക്കോട് ജില്ലയിലത്തെ ഒരു സ്കൂളത്തെ കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏത് സ്കൂളാണെന്ന് എനിക്ക് കറക്റ്റ് പറഞ്ഞു തരാൻ അറിയില്ല. കുട്ടികൾ നല്ല മനോഹരമായിട്ട് തന്നെ അവരുടെ അടുത്ത് നന്നായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ഉള്ളിലേക്ക് കയറ്റുന്നത് കേട്ടോ. ഒറ്റ കുട്ടികളും ഫ്ലവർമ തൊടുകയോ പിച്ചയോ ചീന്തേ അങ്ങനെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. അവരൊക്കെ ടീച്ചേഴ്സ് അവരെ കൂടെ തന്നെ അവരെ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും മക്കളൊന്നും തൊടാനും നോക്കാനൊന്നും പോയില്ല കേട്ടോ. നല്ല മക്കളാണ്.
അവര് 7 മണി വരെ ഉണ്ട്, 7 മണി വരെ ഉണ്ട്.
ഇവിടെ ഇതാ ഒരു മഞ്ഞ ഒരു പൂവാണ്.
ആ മേടിക്കാം മേടിക്കാം.
അതിങ്ങനെ കാണുമ്പോൾ അവിടെ ഒരു ഉണ്ടായ പോലെ തോന്നുന്നത്. പക്ഷെ അത് സ്റ്റാളിൽ വെച്ച സമയത്ത് ഞാൻ അവരോട് ചോദിച്ചത് പ്ലാസ്റ്റിക്കിൻ്റെതാണോ ചോദിച്ചു. കാരണം അത് കാണുമ്പോൾ അങ്ങനെയാണ് പ്ലാസ്റ്റിക്കായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ അവിടെ നിന്നിട്ട് പൂവുകളൊക്കെ വീക്ഷിക്കുകയാണ്. കുട്ടികൾ മനോഹരമായിട്ട് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് പോവുകയാണ് കേട്ടോ. എന്തായാലും കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ്. എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകുന്നോളി. ഡിസംബർ 31-ാം തീയതി വരെയുള്ളൂ. സമയം മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ. അത് അത്രയും മനോഹരമാണ്. ഈ പൂവുകളൊക്കെ ഇങ്ങനെ കണ്ട് വലിയവരെ തൊട്ടും തലോടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇനി സമയം വൈകിക്കണ്ട, എത്രയും പെട്ടെന്ന് എല്ലാവരും ഇങ്ങോട്ട് പോരും കേട്ടോ.
നാട്ടിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ശേഷം ധാരാളം സഞ്ചാരികൾ പല ഭാഗത്തു നിന്ന് എത്തുന്നുണ്ട്. അവർക്ക് ശരിക്കും ഒരു ആസ്വാദ്യകരമായ ഒരു വിരുന്നാണ് ഇവർ അഫ്സലും വർഗീസ് ചേട്ടനും ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഒരുക്കിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ വയനാടിന്റെ ഒരു ടൂറിസം മാപ്പിൽ ഇടം പിടിച്ച ഒരു പുഷ്പോത്സവമായി വയനാട് പുഷ്പോത്സവം മാറിയിട്ടുണ്ട്. അതാണിപ്പോൾ പ്രത്യേകത. കാരണം 50,000 ചതുരശ്ര അടിയിലാണ് 1 ലക്ഷത്തിലധികം പൂക്കളാണ് ഇത്രയും സ്ഥലത്തായിട്ട് ഇവർ ഒരുക്കിയിട്ടുള്ളത്. അത് ഇവിടുത്തെ ഈ കാലാവസ്ഥയും അനുകൂലമായ കാലാവസ്ഥയും ആ പ്രകൃതി ഭംഗിയും ഈ പൂക്കളും കൂടിയായപ്പോൾ സഞ്ചാരികൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇപ്പം ഡിസംബർ 31-ാം തീയതി ഇവിടെ അവസാനിക്കും. എല്ലാവർക്കും ആസ്വദിക്കാനും കാണുവാനും വന്ന് ഉല്ലസിക്കാനും പറ്റിയ ഒരു വലിയൊരു അവസരമാണ്. ചെറിയ പൈസക്ക് വലിയൊരു അവസരമാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
കലാകാരന്മാരുടെ സ്റ്റേജ് പ്രോഗ്രാമുകളും ഞങ്ങളിവിടെ അവസരം കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു സംഭവം പകൽ കാണാൻ അത്ര തന്നെ ഭംഗിയുണ്ടായിരുന്നില്ല കേട്ടോ.
രാവിലെ
പക്ഷെ ഇത് രാത്രി കണ്ടപ്പോൾ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു. രാത്രി ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ സ്റ്റാളുകളാണ്. ഈ സ്റ്റാളുണ്ടല്ലോ, നമ്മളവിടെ വെച്ച ഒരുവിധം പൂക്കളെല്ലാ പൂക്കളെയും വിത്തുകളുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വെച്ചിട്ടുള്ള പൂക്കൾ ഇതിന്റെയൊക്കെ നേരെ ഇതിന്റെ ഓരോരോ വിത്തുകളുണ്ട്. വിത്ത് എന്ന് പറഞ്ഞാൽ ഒരു കിഴങ്ങ് രൂപത്തിലൊക്കെ കേട്ടോ ഓരോന്നിന്റെയും വിത്ത്. ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതിൽ ആ ഒരു തലക്കൽ നിൽക്കുന്ന ആ ഒരു ഫ്ലവർ കണ്ടാൽ എനിക്ക് പ്ലാസ്റ്റിക് പോലെ തോന്നിട്ടോ. പിന്നെ അവിടെ പുസ്തകത്തിന്റെ സ്റ്റാളുകൾ, അതുപോലെ മസാജ്, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഈ മസാജർ വേണ്ടവർക്ക് അവിടെ തന്നെ ബുക്ക് ചെയ്യട്ടോ. ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല രസമായിരുന്നു കേട്ടോ മസാജ് ചെയ്യണ കാണാനായിട്ട്. സ്റ്റാളുകൾ പല ഐറ്റംസായിട്ട് ഒരുപാട് സ്റ്റാളുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എടുത്ത് പറയേണ്ട കാര്യം, പഴയ ഓർമ്മകൾ അയവിറക്കിയ നൊസ്റ്റാൾജിയ മിഠായികളുണ്ടായിരുന്നു കേട്ടോ. അതൊരു രക്ഷയില്ല, അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ, thank you.